ഹലോ, നമസ്കാരം. ഞാനേ നിങ്ങളൊരു പ്രത്യേക ഒരു സാധനമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്, കാണിക്കുന്നത്. ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു മണ്ണുകൊണ്ടുണ്ടാക്കിയ കിളിയുടെ ഒരു രൂപമാണ്. ഇത് ഞാൻ പറവൂര് മാറ്റച്ചന്ത നടന്ന സമയത്ത് വാങ്ങിച്ചതാണ്. ഇതിവിടെ ഇരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, അവിടെ രണ്ട് രണ്ട് പേര് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു കപ്പിൽ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇതിങ്ങനെ അവർ ഊതി ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു. ഇപ്പൊ ഇതിന് വെള്ളം നിറച്ചു. ഈ വെള്ളം നമ്മൾ കളയാണ് കേട്ടോ. വെള്ളം നമ്മൾ കളഞ്ഞിട്ട് ഇങ്ങനെ ഊതി നോക്കാം. നമ്മുടെ കുക്കറിൽ നിന്ന് സൗണ്ടൊക്കെ പോണ മാതിരിയുള്ള ചെറിയൊരു സൗണ്ടാണ് ഇത്. അപ്പൊ അവർ പറഞ്ഞത് ഇത് വെള്ളം നിറയ്ക്കാൻ, വെള്ളം നിറച്ചിട്ട് ഊതാൻ പറഞ്ഞു. അപ്പൊ നമ്മളൊന്ന് വെള്ളം നിറയ്ക്കാൻ നമുക്കൊന്ന് ഊതി നോക്കാം. എങ്ങനെയുണ്ട്? ആ കിളിയുടെ ജീവൻ വെച്ച മാതിരിയില്ലേ? കണ്ടാ, അതിന്റെ ആ കിളിയുടെ കറക്റ്റ് കരച്ചിൽ കിട്ടും. പല പല സൗണ്ടുകളും വരുന്നുണ്ട്. വെള്ളം കുറച്ചും കൂട്ടി നിറച്ച് നോക്കിയാലോ നമുക്ക്. ചെറിയൊരു സംഭവമാണ് ചെയ്തെങ്കിലും എന്താണ് ഇതിന്റെ ടെക്നോളജി എന്ന് ഞാൻ തിരിച്ചു മറിച്ച് നോക്കിയിട്ടും മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ബൈ.